ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ കയ്യിൽ നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ടാവും. ആ മൊബൈൽ നമ്പറിൽ അവർ എന്ത് പേരിലാണ് നമ്മുടെ മൊബൈൽ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാൻ സാധിക്കുകയില്ല. നമുക്ക് ചിലപ്പോൾ ഇരട്ടപ്പേരൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ആ ഇരട്ടപ്പേരിലായിരിക്കും നമ്മുടെയൊക്കെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെ സേവ് ചെയ്തത് ഏത് രീതിയിലാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് സെർച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അത് എങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് അത് അതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും നിങ്ങളുടെ നമ്പർ ഏറ്റവും കൂടുതൽ സേവ് ചെയ്ത് ചെയ്യപ്പെട്ടത് ഏത് ഏതാണെന്നുള്ളത്. എന്തായാലും അടിപൊളി ആപ്പാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെയൊക്കെ നമ്പർ നിങ്ങളുടെയൊക്കെ കൂട്ടുകാർ എന്താണ് സേവ് ചെയ്തത് നിങ്ങൾക്ക് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്കില്ലേ, അത് നിങ്ങൾക്ക് ഇതിലൂടെ ഉം, ഉം, തീർക്ക- തീർക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്തോ നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യുക. നിങ്ങൾ ഏത് ഫോണിനാണോ വിളിക്കുന്നത് ആ ഫോണിൽ തന്നെ നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഇമെയിൽ I D ഉള്ള ഫോണിൽ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യൽ നിർബന്ധമാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെരിഫിക്കേഷൻ കാര്യങ്ങളും കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. ഇനി നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ നമ്പർ നമ്മുടെ കൂട്ടുകാരൊക്കെ എന്തെല്ലാമാണ് സേവ് ചെയ്ത് വെച്ചത് നമുക്കറിയാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ നമ്പർ മുകളിലുള്ള സെർച്ച് ബാറിൽ നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ നമ്പർ സെർച്ച് ചെയ്യുന്നു. എന്നതിന് ശേഷം താഴെ കാണുന്ന സെർച്ച് സെർച്ച് ചെയ്ത ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്യുക. അവിടെ കാണുന്ന സെർച്ച് ചെയ്ത ബട്ടൺ, അതിൽ ഈ കാണുന്ന നീല ബട്ടണിന് മേലെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നമ്മുടെ പേര് അല്ല നമ്മുടെ പേര് നമ്മുടെ കൂട്ടുകാർ എന്തെല്ലാം രീതിയിലാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. നോക്കാൻ പേടിയുണ്ട്, ഏതെങ്കിലും ആൾക്കാർ തെറിയൊക്കെ എഴുതിച്ചിട്ടുണ്ടോ അറിയില്ല, എന്നാലും നോക്കാം. ഇവിടെ കാണുന്ന നൂറ്റി ഇരുപത്തിരണ്ട് മോർ ടാക്സ്, അത് നൂറ്റി ഇരുപത്തിരണ്ട് ആളുകൾ എൻ്റെ പേര് സേവ് ചെയ്തിട്ടുണ്ട് വ്യത്യസ്ത രീതിയിൽ. അതായത് എൻ്റെ നമ്പർ പല ആളുകൾക്കും ഉണ്ടാവും. അതിൽ നൂറ്റി ഇരുപത്തിരണ്ട് പല പല മെത്തേഡിൽ, പല പല സ്റ്റൈലിൽ, പല പല ഫോണ്ടിൽ, പല പല എന്താണ് രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ നൂറ്റി ഇരുപത്തിരണ്ട് മോർ ടാക്സ്, നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തിരണ്ട് ആവില്ല, ചിലപ്പോൾ കുറഞ്ഞതായിരിക്കാം, ചിലപ്പോൾ കൂടിയതായിരിക്കാം. അപ്പോൾ ഇവിടെ ഈ അര മാർക്കിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്താൽ ഇതുപോലെ പരസ്യം വരും. പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് കയ്യിൽ നിന്ന് വെയിറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും Firoz Dadu, Firoz Dadu iPhone world, വെറും iPhone world, Firoz Dadu admins Dadu, Firoz Dadu iPhone world, അതുപോലെ തന്നെ Firoz Dadu Android, Firoz Dadu Kondotty, Firoz Dadu Kondotty, Firoz Dadu YouTuber, അങ്ങനെ ഒട്ടനവധി വരും. അതിനാരോളം മലയാളത്തിൽ ഫിറോസ് ഫിറോസ് ദാദു എന്ന് എഴുതിച്ചിട്ടുണ്ട്. ഫിറോസ് ഇക്ക, ഫിറോസ് ദാദു ഐഫോണ്, ദാദു ഫിറോസ്, പിന്നെ ഒരു ഇമോജി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പേരിൽ ഇവിടെ എഴുതി കാണാൻ മൊബൈൽ ആപ്പ് ഫിറോസ് ദാദു, അതുപോലെ ദാദുക്ക ഐഫോൺ വേൾഡ്, ഫിറോസ് ദാദു കൊണ്ടോട്ടി. അങ്ങനെ എൻ്റെ പേരിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പേരുകളാണ് ഈ കാണുന്നത്. ഫിറോസ് ദാദു ദാദു ഫിറോസ് ദാദു മൊബൈൽ ടിപ്സ്, മല അറബിയിൽ ഫൈറൂസ് സവാക്ക് ഹിന്ദി, സൗദിയിൽ പഠിക്കുന്ന സമയത്ത് ആരൊക്കെ എഴുതിച്ചതാണ്. My idea, mobile apps Firoz, iPhone world, പിന്നെ ഒരു നമ്പർ സേവ് ചെയ്താണ് ദാദു എന്ന് എഴുതിച്ചിട്ടുണ്ട്. ഫിറോസ് ദാദു കൊണ്ടോട്ടി മലയാളത്തിലുണ്ട്. ഫൈറൂസ് മൊബൈൽ, iPhone WhatsApp Firoz Kondotty. ഓരോ ആൾക്കാർ എഴുതി ചേട്ടതൊക്കെ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും നോക്കുക. താഴത്തേക്ക് അതൊക്കെയാണെങ്കിൽ Firoz Bhai, Firoz tips, Firoz Bhai, iPhone world, YouTuber, ഉസ്താദ്, ഏ, ഫിറോസ് ദാദു ചേട്ടൻ, നമ്മൾ ടൈറ്റിൽ പേര് തൃഷ് തൃഷ് എന്നൊക്കെ ഐഫോൺ ഡമു, അറബിയിൽ ഫൈറോസ്. ഇങ്ങനെ നമ്മുടെ പേര് നമ്മുടെ കൂട്ടുകാരെ ഏതൊക്കെ രീതിയിൽ സേവ് ചെയ്തിട്ടുള്ളത് ഇതുപോലെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു അടിപൊളി ആപ്പാണ്. ഈ ആപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന കോളുകളൊക്കെ ആരൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്, അവരുടെ പേര് സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് വന്നതാണെന്നുണ്ടെങ്കിൽ ആ പേര് കൂടി ഇതിൽ കാണിച്ചു തരും. ഇപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് വന്നിട്ടുള്ള കോൾ ഹിസ്റ്ററി ജസ്റ്റ് എടുക്കാം. കോൾ ഹിസ്റ്ററിയിൽ എൻ്റെ മൊബൈൽ സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് കോൾ വന്ന് അവരുടെ പേരൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ട്രൂ കോളർ പോലെ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends.